പ്രിയപ്പെട്ട അധ്യക്ഷൻ സഖാവ് പി ജയരാജൻ, CPIM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി പ്രിയപ്പെട്ട സഖാവ് എം വി ജയരാജൻ, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട നേതാക്കൾ, സഖാവ് അഴീക്കോടന്റെ പ്രിയപ്പെട്ട മക്കൾ, കുടുംബാംഗങ്ങൾ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പാർട്ടിയുടെ നേതാക്കളും പ്രവർത്തകരും ബന്ധുക്കളും അനുഭാവികളും ഒക്കെ ആയിട്ടുള്ള പ്രിയ സഖാക്കളെ, സുഹൃത്തുക്കളെ, സഖാവ് അഴീക്കോടന്റെ സ്മരണ പുതുക്കിക്കൊണ്ട് ഉള്ള ഈ ദിനാചരണത്തിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് സഖാവ് ജയരാജനും പിന്നീട് അധ്യക്ഷനും വളരെയേറെ ഗൗരവമാർന്ന വിഷയങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുകയുണ്ടായി. സഖാവ് അഴീക്കോടന്റെ സ്മരണ നമുക്കെന്നും വളരെയധികം ആവേശം നൽകുന്ന ഒന്നാണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടതില്ല. സഖാവ് അഴീക്കോടനെ ഒന്നിച്ച് പ്രവർത്തിച്ചവരും ഒന്നിച്ച് നേരിട്ട് കണ്ടിട്ടുള്ളവരും എന്നാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് കേട്ടറിവുള്ളവർക്കും വളരെയേറെ ആദരവും വളരെയേറെ സ്നേഹവും തോന്നുന്ന പ്രത്യേകമായ ഒരു വൈശിഷ്ട്യം ഉള്ളൊരു നേതാവായിരുന്നു അദ്ദേഹം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വളരെ ഏറെ വിഷമകരമായ സാഹചര്യത്തിലൂടെ വളർന്ന് തൊഴിലാളി വർഗത്തിന്റെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ സമുന്നത നേതാവായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഓടിയോടി ചെന്ന് പ്രവർത്തിക്കുന്ന ആ കരുത്തനായ ഊർജസ്വലനായ നേതാവ് സഖാവ് അഴീക്കോടൻ നമ്മുടെ സ്വന്തം നാട്ടുകാരനാണെന്ന് പറയുന്നത് നമുക്കെല്ലാം ഓരോരുത്തർക്കും വളരെയേറെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. കേവലം 52 വയസ്സ് മാത്രമുള്ളപ്പോൾ നമ്മോട് വിട പറയേണ്ടി വന്ന അദ്ദേഹത്തിന് ഒരു ചുരുങ്ങിയതൊരു 30ഓ 35ഓ വർഷക്കാലമെങ്കിലും ഈ പാർട്ടിയെ നയിക്കാൻ കഴിയുമായിരുന്ന അദ്ദേഹത്തെ രാഷ്ട്രീയ എതിരാളികൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൊത്തിയരിഞ്ഞ് നശിപ്പിക്കുകയായിരുന്നു. ഇത്രയും സമുന്നതനായിട്ടുള്ള ഒരു നേതാവിനെ ഈ രൂപത്തിൽ അതിക്രൂരമായി നിഷ്ഠൂരമായി വെട്ടിക്കൊന്ന ചരിത്രം നമ്മുടെ കേരളത്തിൽ ഇല്ല. എത്രയോ ധീരരായ ഈ നാടിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച രക്തസാക്ഷികളുടെ മണ്ണാണിത്. പക്ഷേ സഖാവ് അഴീക്കോടന്റെ രക്തസാക്ഷിത്വത്തിന് സമാനമായിട്ട് മറ്റൊന്നില്ല. കേരളമാകെ ഞെട്ടിവിറച്ച് അമ്പരന്ന് പോയ ഒരു ദിനമായിരുന്നു സെപ്റ്റംബർ 23, 1972.
നാം എല്ലാം അത് വായിക്കുമ്പോഴാണ് വായിച്ചറിയും. എനിക്കൊക്കെ നേരിട്ട് അദ്ദേഹത്തെ പരിചയമില്ലെങ്കിൽ പോലും അന്ന് ആ കാലഘട്ടങ്ങളിൽ അദ്ദേഹത്തുമായിട്ട് നേരിട്ട് പരിചയമൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ച് വായിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, തൊഴിലാളി വർഗത്തിനെ പ്രസ്ഥാനത്തെ നയിക്കുന്നതിന് വേണ്ടി അദ്ദേഹം നടത്തിയ ആർജവമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇടപെടൽ എല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർക്ക് മാതൃകയായിട്ടുള്ള ഒന്നായിരുന്നു. അദ്ദേഹത്തെ സ്മരിക്കുന്ന ഈ ദിവസം തൊഴിലാളി വർഗത്തിന്റെ അമരക്കാരനായി കേരളത്തിലും ഇന്ത്യയിലും തന്നെ ദേശീയ തലത്തിലും വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെച്ച സമുന്നത നേതാവ് ഇന്ന് എറണാകുളത്ത് സഖാവ് ലോറൻസിനോട് അന്ത്യയാത്ര പറയുന്ന നമ്മുടെ നേതാക്കളെല്ലാം, എനിക്ക് തോന്നുന്നു സഖാവ് KP അവിടെ ആയിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹത്തെ ഇവിടെ കാണുന്നില്ല, അവിടെയാണ് ഉണ്ടാവുക. കേരളത്തിലെ എല്ലാ നേതാക്കന്മാരും പ്രവർത്തകരും എറണാകുളത്ത് ഇന്ന് സഖാവ് ലോറൻസിന് അന്ത്യയാത്ര ചൊല്ലുന്നതിന് വേണ്ടി അവിടെ എത്തിയിരിക്കുകയാണ്. നേരത്തെ അധ്യക്ഷൻ പറഞ്ഞതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം നമ്മെ വിട്ടുപോയിട്ടും കേവലം 10 ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ അനുസ്മരണ യോഗം തിരുവനന്തപുരത്ത് 25-ന് നടക്കുകയാണ്, ഡൽഹിയിൽ 28-ന് നടക്കുകയാണ്. അങ്ങനെ ഒട്ടേറെ സമുന്നതരായ നേതാക്കൾ ഈ അടുത്ത കാലത്ത് നമ്മെ വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് ഉണ്ടാക്കുന്ന വിഷമവും വേദനയും ചെറുതല്ല. പ്രത്യേകിച്ചും സീതാറാമിന്റെ വേർപാടെന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിരുന്നു. ആർക്കും ചിന്തിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള പെട്ടെന്നുള്ള ഒരു രോഗം അദ്ദേഹത്തെ നമ്മളിൽ നിന്ന് തട്ടിക്കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. അതുപോലെ തന്നെയാണ് സഖാവ് അഴീക്കോടൻ 52-ാമത്തെ വയസ്സിൽ ഈ രൂപത്തിൽ നിഷ്ഠൂരമായ ആക്രമണത്തിൽ വിധേയമായി കൊല ചെയ്യപ്പെട്ടപ്പോൾ കണ്ണൂർ ജില്ലക്ക് മാത്രമല്ല കേരളത്തിനാകെ ഉണ്ടായിട്ടുള്ള നഷ്ടം ഏറ്റവും വലുതായിരുന്നു. യഥാർത്ഥത്തിൽ അന്ന് സംഭവിച്ചുകൊണ്ടിരുന്ന അതേ ഒരു സാഹചര്യം ഇന്നുമുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കും എല്ലാം എതിരെ വളരെ മോശമായ രീതിയിൽ പത്രമാധ്യമങ്ങൾ ഉൾപ്പെടെ വലതുപക്ഷ ചിന്താഗതിക്കാരും വലതുപക്ഷ പാർട്ടികളും വിഭാഗത്തിൽപ്പെട്ടവരും നടത്തിയിട്ടുള്ള തെറ്റായിട്ടുള്ള ചിത്രീകരണവും തെറ്റായിട്ടുള്ള ആക്രമണവും അതൊരു ഭീകരത തന്നെ സൃഷ്ടിച്ച ഒരു കാലഘട്ടമായിരുന്നു അത്. സമാനമായ ഒരു അന്തരീക്ഷം കാലികമായ ഈ കേരളത്തിൽ കാലികമായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ കാണണം. ഇന്ന് കേരളം ഭരിക്കുന്നത് LDF സർക്കാരാണ്. ചരിത്രത്തിൽ തുടർച്ചയായിട്ട് രണ്ടാം തവണ ഒരു ഗവൺമെന്റിന്, ഒരു മുന്നണിക്ക് ഗവൺമെന്റ് ആയിട്ട് വരാൻ സാധിക്കുക എന്നുള്ളത് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. അത് പിണറായി സർക്കാരിന് മാത്രമാണ് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്, LDF സർക്കാരിനാണ്. പിണറായി സർക്കാർ രണ്ടാമത് അധികാരത്തിൽ വന്നതോടുകൂടി തന്നെ കേരളത്തിലെ പ്രതിപക്ഷത്ത് ഉള്ളവർക്കും കേന്ദ്രത്തിലിരിക്കുന്ന ഭരണകക്ഷിക്കും ഒപ്പം മാധ്യമങ്ങൾക്കും ഉണ്ടായിട്ടുള്ള അവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ള പ്രവർത്തനം എന്ന് പറയുന്നത് കേരളത്തിൽ എങ്ങനെയും ഭരണത്തെ തകർക്കുക, ഭരണം തകർക്കുക, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർക്കുക എന്നുള്ള കൂട്ടായിട്ടുള്ള ആലോചനയോടുള്ള നീക്കമായിരുന്നു. നാം അത് കണ്ട് ഏറ്റവും അവസാനം ഏറ്റവും അധികം നമ്മയെല്ലാം അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു വാർത്ത നാം കണ്ടു. വയനാട് ദുരന്തം എന്ന് പറയുന്നത് ഞാൻ ഇവിടെ വിശദീകരിക്കേണ്ട കാര്യമില്ല. എല്ലാവരെയും ലോകത്തെമ്പാടുമുള്ള മുഴുവൻ ജനവിഭാഗത്തെയും ഒരുപോലെ ദുഃഖിപ്പിച്ച ആ സംഭവത്തെ തുടർന്ന് ഈ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ ചിലത് യഥാർത്ഥത്തിൽ എന്താണോ ഉണ്ടായതെന്ന് പരിശോധിക്കാതെ കൊടുത്ത എസ്റ്റിമേറ്റ് മാത്രം എന്നുള്ളത്, എസ്റ്റിമേറ്റ് ആണെന്നുള്ളത് അവർ മനസ്സിലാക്കാതെ അത് കൊടുത്ത ചെലവാണ്, ഇതാ ഇത്രയാണ് ഞങ്ങൾക്ക് ചെലവായത് എന്ന മട്ടിലാണ് ഗവൺമെന്റ് കൊടുത്തതെന്ന് പറഞ്ഞ് ചിത്രീകരിച്ച ഒരു ദിവസം മുഴുവനും കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ വരുത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ശ്രമം എന്ന് പറയുന്നത് അതൊരു മാധ്യമ ഭീകരത തന്നെയാണ്. മാധ്യമങ്ങൾ അനുഷ്ഠിക്കേണ്ടുന്ന ധർമ്മം യഥാർത്ഥത്തിൽ കൃത്യമായിട്ട് കേരളത്തിൽ അനുഷ്ഠിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പച്ചക്കള്ളം പറയുന്നതിന് പലപ്പോഴും പല മാധ്യമങ്ങൾക്കും, എല്ലാ മാധ്യമങ്ങളെയും നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല, ചില മാധ്യമങ്ങൾ കല്ലുവെച്ച നുണ തട്ടിവിടുന്നതിന് അത് റേറ്റ് വർദ്ധിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോ അടുത്ത കാലത്ത് മാധ്യമങ്ങൾക്ക് ഉള്ള ഒരേ ഒരു ലക്ഷ്യം. വാർത്തകൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതല്ല, വാർത്തകൾ യാഥാർത്ഥ്യബോധത്തോടുകൂടി മനുഷ്യർ ജനങ്ങൾക്കിടയിൽ കൊണ്ടുവരിക എന്നുള്ളതല്ല, മറിച്ച് മത്സരബുദ്ധിയോടുകൂടി ഞങ്ങളുടെ റേറ്റ് വർദ്ധിപ്പിക്കാൻ ഏതെല്ലാം വഴിയാണ് സ്വീകരിക്കേണ്ടത്, അത് അധാർമികമായ, അസത്യമായ, അബദ്ധജടിലമായ വാർത്തകളാണെങ്കിലും അത് ജനങ്ങൾക്ക് എത്തിച്ച് തെറ്റിദ്ധാരണ പരത്താൻ പറ്റുമെങ്കിൽ എന്നുള്ള മട്ടിൽ അങ്ങനെയുമുണ്ട്, കരുതിക്കൂട്ടി തന്നെയും ചെയ്യുന്നതുമുണ്ട്. ഈ തരത്തിൽ അടുത്ത കാലത്ത് കേരളത്തിലെ പത്രമാധ്യമങ്ങൾ, പ്രത്യേകിച്ച് വിഷ്വൽ മീഡിയകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തീർത്തും തെറ്റായിട്ടുള്ള നീക്കം എന്ന് പറയുന്നത് നമ്മുടെ സമൂഹത്തിൽ വളരെയധികം മലീമസമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ ഒരുപാട്, പ്രത്യേകിച്ചും ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട ഒരു കാര്യവുമില്ല, ഒരു മാധ്യമം അത് കഴിഞ്ഞതിന് ശേഷം എല്ലാ വാർത്തകളും ഒരു ദിവസം മുഴുവൻ പറഞ്ഞു തീർത്തതിന് ശേഷം നമ്മൾ കാണുകയാണ്, അതിന്റെ പ്രധാനപ്പെട്ട അവതാരകൻ പറയുകയാണ് ഞങ്ങൾക്കൊരു തെറ്റുപറ്റിപ്പോയി. ഈ വിഷ്വൽ എയറിൽ പോയിട്ടുള്ള ഈ വാർത്തകളെല്ലാം പിന്നെ എപ്പോഴാണ് തിരിച്ചെടുക്കാൻ സാധിക്കുക? ആർക്കെങ്കിലും വായിൽ നിന്ന് വീണ വാക്ക് പിന്നെ തിരിച്ചെടുക്കാൻ സാധിക്കുമോ? ഈ കേരളത്തിലെ ഗവൺമെന്റിനെയും സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും ഇത്രയേറെ ഭീകരമായ തെറി പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിന് ശേഷം ഒരു മുഖ്യ അവതാരകൻ പറയുകയാണ്, ഞങ്ങൾക്ക് വേണ്ടത്ര അതിൽ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, ഞങ്ങളത് തുറന്നു പറയുകയാണ് എന്ന് ഒരാൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരും അങ്ങനെ പറയാനും തയ്യാറാവുന്നില്ല. പറഞ്ഞതുകൊണ്ട് വലിയ പ്രയോജനവുമില്ല. അതെല്ലാം കേൾക്കേണ്ടവർ കേട്ടു, കേട്ടിട്ട് തെറ്റിദ്ധാരണയുമായിട്ട് പോയി. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഇന്ന് ഭരിക്കുന്ന പിണറായി സർക്കാരിനെതിരെ തെറ്റിദ്ധാരണ പരത്താൻ ഏതെല്ലാം മാർഗങ്ങൾ സ്വീകരിക്കാമോ ആ മാർഗങ്ങളെല്ലാം സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് അന്ന് സഖാവ് അഴീക്കോടിനെ കുറിച്ചും സഖാവ് ജയരാജൻ പറഞ്ഞു. ഒരു യാഥാർത്ഥ്യത്തിന്റെ അടുത്തൊന്നുമില്ലാത്ത, സത്യത്തിന് ആയിട്ട് ഒരു പുലബന്ധമില്ലാത്ത കാര്യങ്ങൾ സഖാവ് അഴീക്കോടനെതിരെ പറഞ്ഞ് പരത്തി അതെല്ലാം ശരിയാണെന്ന് ആളുകൾ ധരിപ്പിക്കുന്ന വിധത്തിൽ അന്നത്തെ മാധ്യമങ്ങൾ, പത്രമാധ്യമങ്ങൾ, അന്ന് വിഷ്വൽ മീഡിയ ഇല്ല, പത്രമാധ്യമങ്ങൾ എന്ന് പറയുന്ന കുത്തക ബൂർഷ്വാ കുത്തക പത്രമാധ്യമങ്ങൾ അവരുടെ തൂലികയിലൂടെ ഓരോ ദിവസവും പുറത്തുവിട്ട വാർത്തകൾ അഴീക്കോടനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും എതിരായിരുന്നു. തീർച്ചയായിട്ടും അത്തരത്തിൽ വലതുപക്ഷ രാഷ്ട്രീയക്കാരും വർഗീയത ഇളക്കിവിടുന്നവരും ഒപ്പം മാധ്യമങ്ങളും എല്ലാം കൂടി ചേർന്നാൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നശിപ്പിക്കാം എന്ന ലക്ഷ്യമാണ് യഥാർത്ഥത്തിൽ ഇന്നും അവർ കൊണ്ട് നടക്കുന്നത്. അത് നടപ്പില്ല എന്നത് നമ്മുടെ മുഖ്യമന്ത്രി ആവർത്തിച്ച് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞത് ശരിയല്ല, നിങ്ങൾ പറഞ്ഞതല്ല ശരി, ഇതാണ് യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാലും അത് കൊടുക്കാനല്ല. അതിനുശേഷം ഈ കഴിഞ്ഞ ദിവസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ രണ്ടാഴ്ചയിലേറിയ ഒരാഴ്ചയിലേറെയായിട്ട് കേരള നിയമസഭാ സാമാജികൻ തന്നെ ചില കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതാണ് ഏറ്റവും വലിയ വാർത്ത എന്നുള്ള നിലയിൽ മറ്റെല്ലാ വാർത്തകളെയും തമസ്കരിച്ച് ഇത് മാത്രം ജനങ്ങളിലേക്ക് എത്തിക്കാനും ശ്രമിച്ചു. പക്ഷെ അതിന്റെയും പുറം വെച്ച് കൃത്യമായിട്ടുള്ള യാഥാർത്ഥ്യം എന്താണെന്ന് മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിലൂടെ തെളിഞ്ഞിട്ടും അതല്ല എന്ന് പറയാൻ വാർത്താമാധ്യമങ്ങൾക്ക്, വിഷ്വൽ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നില്ല. സത്യം എന്താണെന്നുള്ളത് മുഖ്യമന്ത്രി പറഞ്ഞു. ഏത് അന്വേഷണത്തിനെയും നേരിടുന്നതിന് ഞങ്ങൾക്കൊട്ടും ഭയമില്ലെന്നും അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് മുറക്ക് ആവശ്യമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞാലും പോരാ, അതിനു മുമ്പ് തന്നെ ആരോപണം ഉന്നയിക്കുമ്പോൾ തന്നെ നടപടിയെടുക്കണം എന്നുള്ളതാണ്. പല പല കാര്യങ്ങളും വന്നപ്പോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോ ഇപ്പൊ തന്നെ നടപടിയെടുക്കണം, അല്ലെങ്കിൽ വയനാടുമായി ഉള്ള പ്രശ്നം അവർ ഉയർത്തിക്കൊണ്ടുവന്നു, പച്ച കള്ളമായിരുന്നു എന്ന് അവർക്ക് തന്നെ അറിയാം, എന്നിട്ടും ഇപ്പൊ തന്നെ നടപടിയെടുക്കണം, ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കണം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയം, അല്ലെങ്കിൽ പോലീസുകാരുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പൊ തന്നെ നടപടിയെടുക്കണം. ഒരു അന്വേഷിച്ച് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തിയിട്ടല്ലേ അതിനാവശ്യമായിട്ടുള്ള നടപടിയെടുക്കുക. അതിനുള്ള ഒരു സാവകാശം പോലും ഗവൺമെന്റ് കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള വളരെ ഒരു മാധ്യമ ഭീകരത തന്നെയാണ് കേരളത്തിൽ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലൊരു മാധ്യമ ഭീകരത ഇന്ത്യയിലെ ഒരു സ്റ്റേറ്റിലും ഇല്ല, കേരളത്തിൽ മാത്രമാണുള്ളത്.
ഇവിടെ നിന്ന് പോയാൽ കർണാടക മുതൽക്ക് തമിഴ്നാട് മുതൽക്ക് അങ്ങോട്ട് വടക്കോട്ട് പോയാൽ ഒരു സ്റ്റേറ്റിലും ഇത്തരത്തിലൊരു മാധ്യമ ഭീകരതയോ ആക്രമണമോ ഭരണകക്ഷിക്ക് നേരെ അഴിച്ചുവിടുന്നില്ല. കാരണം ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരാൻ പാടില്ല, സഖാവ് അഴീക്കോടിന്റെ പാർട്ടി വളരാൻ പാടില്ല, സഖാവ് പിണറായിയുടെ പാർട്ടി വളരാൻ പാടില്ല, സഖാവ് ലോറൻസിന്റെ പാർട്ടി വളരാൻ പാടില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളരാൻ പാടില്ല. ഇനി ഈ തരത്തിൽ പോയാൽ ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി വികസന പദ്ധതികളുമായി ഒരു നവകേരളം കെട്ടിപ്പടുക്കാൻ വേണ്ടി അഴീക്കോടിന്റെ പാർട്ടി ശ്രമിക്കുമ്പോൾ അതങ്ങനെ പോയിക്കൂടാ. അതിന് തടസ്സം നിൽക്കത്തക്ക വിധത്തിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന വലിയ ഉത്തരവാദിത്വം മാധ്യമങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ഉത്തരവാദിത്വം, അവരെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം. യഥാർത്ഥത്തിൽ സഖാവ് അഴീക്കോടൻ ജനങ്ങൾക്ക് വേണ്ടി അർപ്പിക്കപ്പെട്ട ഒരു ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. ജനങ്ങൾക്ക് വേണ്ടി ചെറിയ കുട്ടിക്കാലം മുതൽക്ക് ബീഡിത്തൊഴിലാളിയായിട്ട് പ്രവർത്തിച്ച ആ കാലഘട്ടം മുതൽക്ക് 52-ാമത്തെ വയസ്സ് വരെ ജനങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടി അർപ്പിക്കപ്പെട്ട ജീവിതം. അങ്ങനെ നാടിനു വേണ്ടി അർപ്പിക്കപ്പെട്ട ജീവിതം അവസാനം ബലി കൊടുക്കേണ്ടി വന്നു. രക്തസാക്ഷിത്വത്തിലൂടെ അദ്ദേഹത്തിന് ജീവൻ തന്നെ നാടിന് കൊടുക്കേണ്ടി വന്നു. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന്റെ വേർപാടിന് ശേഷം പോലും അഴീക്കോടിനെ കുറിച്ച് നല്ല വാക്ക് പറയാൻ അന്നൊന്നും പത്രങ്ങൾ തയ്യാറായിട്ടില്ല എന്നാണ് പല റിപ്പോർട്ടുകളും കാണിക്കുന്നത്. അദ്ദേഹം എന്തായിരുന്നു? അദ്ദേഹം പാവപ്പെട്ട ഒരു കുടുംബത്തിലായിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹം മികച്ച സംഘാടകനായിരുന്നു, ഊർജ്ജസ്വലനും കരുത്തനായ നേതാവായിരുന്നു. ഇത് അദ്ദേഹം കുറച്ചു കാലം കൂടി ജീവിച്ചിരുന്നെങ്കിൽ ഒരു 10-30 വർഷക്കാലം ഈ പാർട്ടിയെ എല്ലാ അർത്ഥത്തിലും ഏറ്റവും ഊർജ്ജസ്വലമായി നയിക്കാൻ കെൽപ്പുള്ള അനിഷേധ്യനായ നേതാവായിരുന്നു. അദ്ദേഹത്തിന്റെ നഷ്ടം ചെറിയ നഷ്ടമാണോ? അദ്ദേഹത്തെ പോലുള്ള ധീര രക്തസാക്ഷികളുടെ നഷ്ടം ചെറിയ നഷ്ടമാണോ? ഈ നാടിനു വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചെയ്തത് എന്താണ്? നന്മ മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ. കേരളം കേരളമായത് എന്തുകൊണ്ടാണെന്ന് എന്താണ് ആരും ചിന്തിക്കാത്തത്? ഈ നാട്ടിലുള്ള ജനങ്ങളെ, അടിച്ചമർത്തപ്പെട്ട ഒരു വലിയ വിഭാഗം ജനതയെ ഉയർത്തിക്കൊണ്ടുവന്ന് അവർക്ക് മനുഷ്യരെ പോലെ ജീവിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാടുണ്ടാക്കിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ലേ? അല്ലെങ്കിൽ കോൺഗ്രസോ BJPയോ ഭരിക്കുന്ന ഏതെങ്കിലും സ്റ്റേറ്റിൽ ഈ ജന്മിത്വം അവസാനിച്ചിട്ടുണ്ടോ? അടിമത്തം അവസാനിച്ചിട്ടുണ്ടോ? പണിയെടുക്കുന്നവർക്ക് ന്യായമായ കൂലി കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇവിടെ കേരളത്തിൽ ഉണ്ടായിട്ടുള്ള 57-ലെ സഖാവ് EMSന്റെ, അഴീക്കോടന്റെ ഒന്നിച്ച് തന്നെ പ്രവർത്തിച്ച ആ കാലഘട്ടത്തിൽ സഖാവ് EMSന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് മുതൽക്ക് ഇങ്ങോട്ട് ഇപ്പൊ സഖാവ് പിണറായി 8 വർഷത്തിലേറെയായി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയാണ്, അവരെ മനുഷ്യരാക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷെ മനുഷ്യരെ മനുഷ്യരെ പോലെ ജീവിക്കുന്നതിനുള്ള ഒരു സാമൂഹ്യ ചുറ്റുപാടും ഒപ്പം നമ്മുടെ കേരളത്തെ വികസനത്തിന്റെ രംഗത്ത് ഇന്ത്യയിൽ ഒന്നാമതായി വളർത്തി വളർത്തിക്കൊണ്ടുവന്ന് ഇപ്പോൾ ഏറ്റവും അവസാനം വ്യവസായ വകുപ്പ് 12ാം സ്ഥാനത്തോ മറ്റോ ആയിരുന്നു കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്. പക്ഷെ ഒരു 2, 3, 4 വർഷം കൊണ്ട് ഇപ്പോ ഇന്ത്യയിൽ വ്യവസായ കുതിപ്പിൽ ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നു നമ്മുടെ ഗവൺമെന്റിന്റെ വ്യവസായ വകുപ്പ്. എത്രയേറെ തൊഴിലാളികൾക്ക് ജോലി കിട്ടി, എത്രയേറെ ഫാക്ടറികൾ ലാഭകരമാക്കി പ്രവർത്തിച്ചു. എല്ലാ മേഖലയിലും അതുണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ. അത് സമ്മതിക്കാൻ തയ്യാറല്ല, അതിനെക്കുറിച്ച് ഒരു 4 വാക്ക് പറയാൻ തയ്യാറല്ല. മറിച്ച് ഏതെങ്കിലും തരത്തിൽ ഗവൺമെന്റിനെതിരായിട്ട് വരുന്നുണ്ടോ അതാണ് ദിവസം മുഴുവൻ വാർത്ത. ഇത് തിരുത്താത്തിടത്തോളം നമ്മുടെ നാടിന്റെ മുന്നേറ്റത്തിന് അവരുടെ പ്രവർത്തനം ഉതകില്ല. പത്രമാധ്യമങ്ങളുടെ പ്രവർത്തനം അവര് നാലാം തൂണാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പത്രമാധ്യമങ്ങളും ചാനലുകളും അവരവർ ജീവിക്കുന്ന നാടിന്റെ നന്മയ്ക്ക് വേണ്ടി, പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അവർക്കും ബാധ്യതയുണ്ട്. ആ ബാധ്യത ഒട്ടും നിറവേറ്റാത്തവരാണ് കേരളത്തിലെ മിക്ക മാധ്യമങ്ങളും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നമ്മുടെ കേരളത്തിൽ നമ്മുടെ പാർട്ടി ഇപ്പോ ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്, ശത്രുക്കൾക്ക് പാർട്ടിയെ കൊത്തിവലിക്കാൻ എറിഞ്ഞു കൊടുക്കരുത്. അത് അനുഭാവിയായാലും പാർട്ടി മെമ്പറായാലും അനുഭാവിയായാലും ബന്ധുക്കളായാലും ആരായാലും കൊള്ളാം, ശത്രുക്കൾക്ക് മുന്നിലേക്ക് പാർട്ടിയെ കൊത്തിവലിക്കാൻ ഇട്ടുകൊടുക്കരുത്, അതിന് നിന്നു കൊടുക്കരുത്. അത് ആരായാലും ശരി, അത് ശരിയല്ല. കാരണം ഈ പാർട്ടി ജനങ്ങളുടെ പാർട്ടിയാണ്, ഈ പാർട്ടി തൊഴിലാളികളുടെ അധ്വാനിക്കുന്നവരുടെ പാർട്ടിയാണ്. അതുകൊണ്ടാണ് അങ്ങനെ അധ്വാനിക്കുന്നവരുടെ ക്ഷേമത്തിനും താല്പര്യത്തിനും മുൻതൂക്കം കൊടുത്തുകൊണ്ട് പ്രവർത്തിച്ചത് കൊണ്ടാണ് സഖാവ് അഴീക്കോടന്റെ പാർട്ടി ഇന്ന് കേരളത്തിലെ നമ്പർ 1 പാർട്ടിയായിട്ടുള്ളത്. ഈ പാർട്ടിക്ക് മാത്രമേ ഈ കേരളത്തെ മുഖ്യമന്ത്രി ആവർത്തിച്ച് പറയുന്നത് പോലെ ഒരു നവകേരളം കെട്ടിപ്പടുക്കാൻ കഴിയൂ, ഒരു വൈജ്ഞാനിക സമൂഹത്തെ കെട്ടിപ്പടുക്കാൻ ഈ ഗവൺമെന്റിന് മാത്രമേ കഴിയൂ. അഴിമതിരഹിതമായ ഒരു ഭരണത്തിന് നേതൃത്വം കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് LDFന്റെ സർക്കാരിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടത് അങ്ങനെയല്ല എന്ന് വരുത്താൻ രാഷ്ട്രീയ ശത്രുക്കളും ഒന്നിച്ച് മാധ്യമങ്ങളും ചില മാധ്യമങ്ങളും കൂടി ചെയ്യുമ്പോൾ അവർ ചെയ്യുന്ന ആത്മഹത്യാപരമായിട്ടുള്ള തെറ്റാണ് അവർ ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ അവ കൊള്ളാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് കേരളം യാതൊരു സംശയവും വേണ്ട, നമ്മുടെ കേരളത്തിൽ ഇന്ന് ഭരിക്കുന്ന ഗവൺമെന്റ് തുടർച്ചയായിട്ട് ഏതെല്ലാം തരത്തിലുള്ള അമ്പുകൾ നാനാഭാഗത്ത് നിന്ന് എയ്തു വിട്ടാലും അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ മുന്നേറ്റത്തിന്റെ പുരോഗതിക്ക് വേണ്ടി Communist Party of India Marxist പ്രവർത്തിക്കും. അതിന് നേതൃത്വം എടുക്കാൻ കഴിയുന്ന നേതാക്കൾ നമുക്കുണ്ട്, ഭരണരംഗത്ത്, പാർട്ടി രംഗത്തുമുണ്ട്. അത് നന്മ തിരിച്ചറിഞ്ഞ് അതിനെ സഹായിക്കാനും പിന്തുണക്കാനും പത്രമാധ്യമങ്ങൾ മുന്നോട്ട് വരികയാണെങ്കിൽ ആ മാറ്റം ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കും. അതാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് സഖാവ് അഴീക്കോടന്റെ ഉജ്ജ്വലമായ സ്മരണ പുതുക്കുന്ന ഈ സന്ദർഭത്തിൽ എനിക്ക് പറയാനുള്ളത്, പാർട്ടി ചെയ്യുന്ന നല്ല കാര്യങ്ങൾ തിരിച്ചറിയാൻ ജനങ്ങൾക്ക് കഴിയണം, അതുപോലെ പത്രമാധ്യമങ്ങൾക്ക് കഴിയണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പാർട്ടിയുടെ സമുന്നത നേതാവായിരുന്ന സഖാവ് ലോറൻസിന്റെ ദേഹം ഇന്നാണ് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം മെഡിക്കൽ കോളേജിന് കൈമാറുന്നത് 4 മണിയോടുകൂടി. അദ്ദേഹത്തിന്റെ നിര്യാണത്തിലുള്ള അദ്ദേഹത്തിന്റെ വേർപാട് ഉണ്ടാക്കിയ നഷ്ടം ചെറിയ നഷ്ടമല്ല. അദ്ദേഹത്തിന്റെ വേർപാടിലുള്ള ദുഃഖവും അനുശോചനവും അറിയിക്കുകയാണ്. ഒപ്പം നമ്മുടെ ധീര രക്തസാക്ഷി സഖാവ് അഴീക്കോടന്റെ സ്മരണ പുതുക്കുന്ന ഈ ദിവസത്തിൽ അദ്ദേഹത്തിന്റെ സ്മരണക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.